Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കത് വായിച്ചു നോക്കിയാലോ. മാക്സിമസ് കഴുകന്മാർക്ക് ഭക്ഷണമായി അവളെ കൊടുത്തു. അതുപോലെ തിളയ്ക്കുന്ന വെള്ളം നിറഞ്ഞ പാത്രത്തിലേക്ക് എറിഞ്ഞു കൊല്ലാനും ഉത്തരവിട്ടിട്ടുണ്ട്. ഇതാരെക്കുറിച്ചാണ് പറയണത് നമുക്ക് ഒന്ന് നോക്കാം. ക്രൈസ്തവ വിശ്വാസിനിയായ ബാലിക ഫൗസ്തയെക്കുറിച്ചാണ് ഇത് പറയുന്നത്. വിശുദ്ധ ഫൗസ്തയുടെ ജീവചരിത്രത്തിലേക്ക് നമുക്ക് കടക്കാം. ക്രൈസ്തവ വിശ്വാസിനിയായ ബാലിക ഫൗസ്തയെ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് എവിലിയാസിൻ്റെ പക്കലേക്ക് അയച്ചത്. വിജാതീയ പുരോഹിതനായിരുന്നു അയാൾ. എന്നാൽ എവിലാസിൻ്റെ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റിട്ടും ക്രിസ്തുവിനെ തള്ളിപ്പറയാൻ ഫൗസ്ത തയ്യാറായില്ല. ആ പെൺകുട്ടിയുടെ ധീരത 80 വയസ്സ് പ്രായമുണ്ടായിരുന്ന എവിലിയാസിൻ്റെ ഹൃദയത്തെ ചലിപ്പിച്ചു. ഫൗസ്തയെ തടി കൊണ്ട് ഉണ്ടാക്കിയ കൂട്ടിലടച്ച് ആ കൂട് കത്തിക്കാൻ നടത്തിയ ശ്രമങ്ങൾ വിഫലമാകുന്നതുകൂടി കണ്ടപ്പോൾ എവിലിയാസിൻ്റെ ഹൃദയം ക്രിസ്തുവിലേക്ക് തിരിഞ്ഞു. എവിലിയാസിൻ്റെ മനമാറ്റത്തെക്കുറിച്ച് ചക്രവർത്തിയും കേട്ടു. അതേക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ചക്രവർത്തി മാക്സിമസ് എന്ന മജിസ്ട്രേറ്റിനെ നിയോഗിച്ചു. അന്വേഷണങ്ങളിൽ നിന്ന് എവിലിയാസ് ക്രിസ്ത്യാനിയായി മാറിയെന്ന കാര്യം ബോധ്യമായി. അതോടെ മാക്സിമസ് അദ്ദേഹത്തെയും പീഡിപ്പിക്കാൻ ഉത്തരവിട്ടു. എന്നാൽ പീഡനങ്ങളുടെ മധ്യത്തിലും ക്രിസ്തുവിശ്വാസത്തിൽ എവിലിയാസ് ഉറച്ചു നിന്നു. ഫൗസ്തയുടെ പ്രാർത്ഥനകളാണ് അദ്ദേഹത്തെ ബലപ്പെടുത്തിയത്. ഇതിൽ പ്രകോപിതനായ മാക്സിമസ് കഴുകന്മാർക്ക് ഭക്ഷണമായി ഫൗസ്തയെ നൽകിയെങ്കിലും അവളെ തൊടാൻ പോലും കഴുകന്മാർ കൂട്ടാക്കിയില്ല. ശരീരം മുഴുവൻ ഇരുമ്പാണികൾ അടിച്ചു കയറ്റിയുള്ള പീഡനത്തിനാണ് മാക്സിമസ് പിന്നീട് ഉത്തരവിട്ടത്. എന്നാൽ ശിരസ്സു മുതൽ പാദം വരെ ആണികൾ അടിച്ചു കയറ്റിയിട്ടും ഇളകാതെ നിന്ന ഫൗസ്തയുടെ വിശ്വാസം അടുത്ത മാനസാന്തരത്തിന് വഴിമരുന്ന് ഇടുകയായി. മാക്സിമസിൻ്റെ കല്ലുപോലെയുള്ള ഹൃദയത്തിൽ ഫൗസ്തയുടെ വിശ്വാസധീരത പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചു. ഫൗസ്തയുടെയും എവിലിയാസിൻ്റെയും വിശ്വാസവും സ്വർഗം അവർക്ക് നൽകുന്ന പ്രത്യേക സംരക്ഷണവും മാക്സിമസ് നേരിട്ട് കണ്ട് മനസ്സിലാക്കി. എങ്കിലും മനസ്സില്ലാ മനസ്സോടെ അവരെ തിളയ്ക്കുന്ന വെള്ളം നിറച്ച പാത്രത്തിലേക്ക് എറിഞ്ഞു കൊല്ലാൻ ഉത്തരവിട്ടു. നിമിഷങ്ങൾക്കകം മരിക്കുമെന്ന് ഉറപ്പായ സമയത്ത് ആ വിശുദ്ധരെ മാക്സിമസിനെ നോക്കാതിരിക്കാനാവുമായിരുന്നില്ല.
ആ തിളയ്ക്കുന്ന വെള്ളത്തിലും വിശ്വാസവും ആനന്ദവും പ്രകടമാക്കുന്ന ഫൗസ്തയെയും എവിലിയാസിനെയും ആ ദൃശ്യം മാക്സിമസിൻ്റെ മാനസാന്തരം പൂർണ്ണമാക്കി. തിളയ്ക്കുന്ന വെള്ളം നിറച്ച പാത്രത്തിലെ മൂന്നാമനായി അദ്ദേഹവും രക്തസാക്ഷിത്വം വരിച്ചെന്ന് പാരമ്പര്യം സാക്ഷിക്കുന്നു. പരസ്പരം ശക്തിപ്പെടുത്തിക്കൊണ്ട് രക്തസാക്ഷിത്വത്തിൻ്റെ കിരീടമണിഞ്ഞ മൂവരെയും തിരുസഭ വിശുദ്ധരായിട്ട് വണങ്ങുന്നു. 13 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഫൗസ്ത എന്ന പെൺകുട്ടിയുടെ ധീരമായ ക്രിസ്തു സാക്ഷ്യവും രക്തസാക്ഷിത്വവുമാണ് എവിലിയാസ്, മാക്സിമസ് എന്നീ വിജാതീയരുടെ മാനസാന്തരത്തിനും രക്തസാക്ഷിത്വത്തിനും വിശുദ്ധ പദവിക്കും കാരണമായത്. അപ്പോൾ ഇതാണ് വിശുദ്ധ ഫൗസ്തയുടെ ജീവചരിത്രം. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.